ദരിദ്രരില്ലാത്ത, വിശപ്പ് അനുഭവിക്കേണ്ടി വരുന്ന മനുഷ്യരില്ലാത്ത കേരളമാണ് സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്നതെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. സീതത്തോട് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടൻപാറ ഗവൺമെന്റ് ട്രൈബൽ യുപി സ്കൂളിനായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനവും ഇടുപ്പുകല്ല് കൊച്ചാണ്ടി കോളനിയുടെ നവീകരണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്നത് ദരിദ്രരില്ലാത്ത, വിശപ്പ് അനുഭവിക്കേണ്ടി വരുന്ന മനുഷ്യരില്ലാത്ത കേരളമാണെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. സീതത്തോട് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടൻപാറ ഗവൺമെന്റ് ട്രൈബൽ യുപി സ്കൂളിനായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനവും അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഇടുപ്പുകല്ല് കൊച്ചാണ്ടി കോളനിയുടെ നവീകരണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ കേരളത്തിന്റെ വികസന രംഗത്ത് വമ്പിച്ച മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് മനുഷ്യർ സ്വപ്നം കണ്ട കാര്യങ്ങൾ അത് ഇന്ന് നല്ലപോലെ സാക്ഷാത്കരിക്കാൻ കഴിയുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. നമ്മുടെ നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി തീർച്ചയായിട്ടും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നാക്ക പ്രദേശങ്ങൾ പിന്നോക്കാവസ്ഥയ്ക്ക് നല്ലപോലെ പരിഹാരം കാണാൻ വേണ്ടി കഴിയുന്നു. അതുപോലെ പല കാരണങ്ങളാൽ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുന്നു. അങ്ങനെ മെച്ചപ്പെട്ട ഒരു സാമൂഹിക ജീവിതം നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നാം എല്ലാവരും ലക്ഷ്യം വയ്ക്കുന്നത്.
കെആർപിഎം എച്ച്എസ്എസിന്റെ പാചകപ്പുരയ്ക്കും ഡൈനിംഗ് ഹാളിന്റെ നിർമ്മാണത്തിനും ആങ്ങമൂഴി ഗുരുകുലം യുപി സ്കൂളിന്റെ പാചകപ്പുരയുടെ നിർമ്മാണത്തിനും എംഎൽഎ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചിട്ടുണ്ട്. എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ വാനിന്റെ താക്കോൽ ദാനവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. അഡ്വക്കേറ്റ് കെ യു ജനീഷ് കുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റാന്നി എംഎൽഎ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പഞ്ചായത്ത് അംഗം ലേഖ സുരേഷ്, റാന്നി block panchayat president K S Gopi, vice president P S Suja, Seethathodu ഗ്രാമപഞ്ചായത്ത് president P R Pramod, vice president Beena Muhammad Rafi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.